നമസ്കാരം. ഒടുവിൽ ചരിത്രത്തിലാദ്യമായി പ്രതിപക്ഷത്തിന് വർദ്ധിത വീര്യമുണ്ടായെന്ന് സംബന്ധിച്ച ഇരട്ടച്ചങ്കൻ. തിരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷത്തിന് വർദ്ധിത വീര്യമുണ്ടായിരിക്കുന്നുവെന്നും കരുതി വേണം പ്രതികരണങ്ങളെന്നും ജാഗ്രത പാലിക്കണമെന്നും എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ വിലാപസ്വരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തേങ്ങൽ. നിയമസഭാ നടപടികളുടെ തുടർച്ചകൾ ചർച്ച ചെയ്യാൻ വിളിച്ച എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെയൊരാവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് മുതൽ ആരോഗ്യ വകുപ്പ് വരെ വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നതാണ് കേരളം കാണുന്നത്. പലപ്പോഴും സഭാ സമ്മേളനം സംഘർഷഭരിതമായി. പ്രതിപക്ഷ നേതാവിന്റെ സ്വരവും ഭാഷയും മാറി. ചീറിയടിച്ച് വലിച്ചു കീറാനെത്തുന്ന ചീറ്റയെ പോലുള്ള പ്രതിപക്ഷ നേതാവിന്റെ നീക്കം കണ്ട് മുണ്ടിൽ അറിയാതെ മുള്ളിപ്പോവുകയായിരുന്നു പിണറായി. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത വേണമെന്ന് മുഖ്യമന്ത്രി തൊണ്ടയിടറി ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. കാര്യവട്ടം ക്യാമ്പസിലെ സംഭവത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിനെതിരെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആഞ്ഞടിക്കുകയായിരുന്നു. പുറത്തുനിന്നുള്ള ആൾക്കാർ കെ എസ് യുക്കാർക്കൊപ്പം എത്തിയതാണ് സംഘർഷത്തിന് കാരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിയമസഭയിലെ പ്രസംഗത്തിന് വി ഡി സതീശന്റെ മറുപടി പിണറായിയുടെ ചെകിട് പൊട്ടിക്കുന്ന തരത്തിലായിരുന്നു. നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിക്കുന്ന ഗുണ്ടാപ്പട നിങ്ങളെയും കൊണ്ടേ പോകൂ എന്നാണ് എസ് എഫ് ഐയെ പറ്റി വി ഡി സതീശൻ നൽകിയ മറുപടി. സ്ഥാനത്തിന് ചേരാത്ത പ്രസംഗമാണ് മുഖ്യമന്ത്രി സഭയിൽ നടത്തിയത്. മുഖ്യമന്ത്രി, നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് മറക്കരുത്, സതീശൻ തുറന്നടിക്കുകയായിരുന്നു. ഇതിന് മറുപടി നൽകിയ പിണറായി ഞാൻ മഹാരാജാവല്ലെന്നും ജനങ്ങളുടെ ദാസനാണെന്നും എല്ലാ കാലത്തും ജനങ്ങൾക്കൊപ്പവും ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നും പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി മഹാരാജാവല്ലെന്ന് വീണ്ടും ജനങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു എന്നായിരുന്നു വി ഡി സതീശൻ കുറിക്ക് കൊള്ളും പോലെ മറുപടി നൽകിയത്. സിദ്ധാർത്ഥന്റെ മരണമുണ്ടായപ്പോൾ ഇത്തരത്തിൽ ഒരു സംഭവം ഇനി ആവർത്തിക്കില്ലെന്നാണ് കേരള മനസാക്ഷി വിചാരിച്ചത്. എന്നാൽ വീണ്ടും സമാനമായ സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. കാര്യവട്ടം ക്യാമ്പസിലെ ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി വിചാരണ നടത്തി. ആശുപത്രിയിൽ കൊണ്ടുപോകാതെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആരെയും തല്ലിക്കൊല്ലാനുള്ള ലൈസൻസ് എസ് എഫ് ഐക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ നൽകുന്നത് ജനം വിലയിരുത്തട്ടെ എന്നും സതീശൻ തുറന്നടിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടാണ് കെ എസ് യു ധർണയിരുന്നത്. ശ്രീകാര്യം സ്റ്റേഷനിൽ എന്തിനാണ് എസ് എഫ് ഐക്കാർ വന്നത്? നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിക്കുന്ന ഗുണ്ടാപ്പട നിങ്ങളെയും കൊണ്ടേ പോകൂ. കൊയിലാണ്ടി കോളേജിൽ പ്രിൻസിപ്പലിനെ വരെ എസ് എഫ് ഐ ആക്രമിച്ചു. പ്രിൻസിപ്പലിന്റെ രണ്ട് കാലും കൊത്തിയെടുക്കുമെന്നാണ് എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി പറഞ്ഞത്. ഇത് കേരളമാണോ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് പിന്നീട് ചോദിക്കുന്നത്. ഈ ചോദ്യത്തോടെ ഭരണപക്ഷം സഭയിൽ ബഹളം വയ്ക്കുകയായിരുന്നു. പിന്നീട് പ്രതിപക്ഷ നേതാവ് കൂടുതൽ ക്ഷുഭിതനായി. പ്രതിപക്ഷാംഗങ്ങൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. ഇരുപത്തിയൊമ്പത് വർഷം സി പി എമ്മിന്റെ അധ്യാപക സംഘടനയിൽ പ്രവർത്തിച്ച ആളാണ് എസ് എഫ് ഐയുടെ അതിക്രമം മൂലം ബി ജെ പിയിലെത്തിയത്. അവരായിരുന്നു ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെന്നും സതീശൻ പറഞ്ഞു. സഭ ബഹളമായതോടെ സ്പീക്കർ ഇടപെടുകയായിരുന്നു. പിന്നെ ഇതോടെയാണ് മുഴുവൻ പറഞ്ഞിട്ടേ പോകൂ എന്ന വി ഡി സതീശൻ തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്.
ഫാസിസ്റ്റ് കഴുകൻ കൂട്ടങ്ങളെന്നാണ് ജനയുഗം എസ് എഫ് ഐക്കാരെ വിശേഷിപ്പിച്ചത്. ഗാന്ധിയുടെ ചിത്രത്തിൽ മാലയിടാനാണോ എസ് എഫ് ഐ പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ കയറിയത്? സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ലേ അത്? നിങ്ങൾ എന്തിനാണ് ഏഷ്യാനെറ്റിന്റെ ഓഫീസ് അടിച്ചു തകർത്തത്? കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയെ നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയല്ലേ ഉള്ളത്? വി ഡി സതീശൻ തുറന്നടിക്കുകയായിരുന്നു. ഭരണപക്ഷവും പ്രതിപക്ഷവും നേർക്കുനേർ വാക്കേറ്റമാണ് പിന്നീട് ഉണ്ടാകുന്നത്. ഇരുപക്ഷവും സഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങി. സഭയിൽ നിന്നും ഇറങ്ങിപ്പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞില്ല. പക്ഷേ വാക്കോവർ നടത്തുകയാണോ എന്ന് പ്രതിപക്ഷ നേതാവിനോട് സ്പീക്കർ പലതവണ ചോദിച്ചു. എന്നാൽ വി ഡി സതീശൻ ഒരക്ഷരം മറുപടി നൽകിയില്ല. ഇതോടെ പ്രതിപക്ഷ നേതാവ് ചെയറിനെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് എം ബി രാജേഷ് പറഞ്ഞു. ചെയറിന് നേരെ ആക്ഷേപസ്വരങ്ങൾ ചൊരിയുന്നത് ശരിയല്ലെന്ന് സ്പീക്കറും മറുപടി നൽകി. ഇത് എല്ലാവർക്കും ബാധകമാണ്. ചെയറിന് നേരെയുള്ള ആക്ഷേപം ജനാധിപത്യ സമൂഹത്തിന് ചേരുന്നതല്ലെന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു. പരാതികളുണ്ടെങ്കിൽ ചേംബറിൽ വന്ന് പറയണമെന്നും സ്പീക്കർ നിർദ്ദേശിച്ചു. ഇതോടെ പ്രതിപക്ഷം പ്ലക്കാർഡ് ഉയർത്തി നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു. ഇതൊക്കെ കണ്ട പിണറായി അക്ഷരാർത്ഥത്തിൽ ഭയന്നു. പ്രതിപക്ഷത്തിന് വർദ്ധിത വീര്യമുണ്ടായെന്ന് പിണറായിക്ക് ബോധ്യപ്പെട്ടു. തുടർന്നാണ് നടപടികൾ വേഗത്തിലാക്കി സഭ പെട്ടെന്ന് പിരിയുന്നത്. നന്ദി.